Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ഒരിക്കൽ കൂടി മാറാത്ത വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വന്നു നിൽപ്പാൻ എന്നെ അനുവദിച്ച ആ മഹാദൈവത്തിനെ സ്തുതിക്കുന്നു, സ്തോത്രിക്കുന്നു. ഇത്രത്തോളം ഉള്ള കൃപ അവൻ തന്നുവല്ലോ. നമുക്ക് തുടർന്ന് ഇന്നത്തെ ചിന്തയുമായി നമുക്ക് മുമ്പോട്ട് പോകുമ്പോൾ, ഇന്ന് ഈ കാലഘട്ടത്ത് ലോകം തന്നെ വ്യത്യസ്തമായി രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏത് രീതിയിൽ പോയാലും, ഏതെല്ലാം കാര്യത്തിൽ എങ്ങനെയൊക്കെ നടന്നാലും, ദൈവം എനിക്ക് ഒരു ദർശനം തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഏത് വഴിയിലൂടെ നടന്നാലും ഏത് പ്രതിസന്ധികൾ വന്നാലും എൻ്റെ ദർശനം എൻ്റെ ദൈവം അത് തീർച്ചയായിട്ടും നിറവേറ്റും എന്ന് ചിന്തിച്ച് അതേപോലെ തന്നെ ദൈവ അനുഗ്രഹം കിട്ടിയ ഒരു ചെറുപ്പക്കാരനെക്കുറിച്ചാണ് ഇന്ന് നാം വായിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് യോസേപ്പ് എന്നാണ്. ഈ യോസേപ്പിൻ്റെ ചരിത്രം മിക്കവാറും നമ്മളെല്ലാവരും പലരും കേട്ട് കാണുന്നതാണ്. എന്നാൽ യാക്കോബിൻ്റെ മക്കളിലെ അന്നത്തെ ആ ഇളയ പൈതലായ ഈ യോസേപ്പിനെ അദ്ദേഹം വളരെയധികം സ്നേഹിച്ചു എന്നാണ് പറയുന്നത്. അത്രത്തോളം സ്നേഹം അവന് കൂടെ കൊടുക്കുമ്പോൾ ബാക്കിയുള്ള സഹോദരന്മാർക്കെല്ലാം അതിലൊരു അസൂയയാണ്. ഇന്ന് നമുക്കറിയാമല്ലോ, നാം സഹോദരന്മാരായി ഇരിക്കുമ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സഹോദരൻ മറ്റൊരു സഹോദരനെക്കായാലും അല്പം ഒന്ന് മുകളിൽ പോയാലോ, അനുഗ്രഹിക്കപ്പെട്ടാലോ, എന്തെങ്കിലും ലോകപ്രകാരമായ ഒരു നന്മ കിട്ടിയാൽ പോലും അതിന് എന്താണ് പോംവഴിയെന്ന് മാറി ചിന്തിക്കുന്ന ഒരുപാട് കൂട്ടങ്ങളെ നമുക്കറിയാം. അങ്ങനെ ഇരിക്കുന്ന ഈ യോസേപ്പിനെ, ആ ഇളയവനായ യോസേപ്പിനെ അവൻ്റെ അപ്പൻ വളരെയധികം സ്നേഹിക്കുന്നു സ്നേഹിച്ചു എന്നാണ് നാം നോക്കുന്നത്. അവൻ്റെ അവൻ ആ കാലഘട്ടത്ത് വേദപുസ്തകം എന്ന് ഒന്നില്ല, ഇതുപോലെ സഭകൾ ഇല്ല. അന്ന് കർത്താവ് ഒരാളുടെ അടുത്ത് സംസാരിക്കണമെങ്കിൽ ഈ പ്രവാചകന്മാർ മുഖേനയൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്ന കാലങ്ങളാണ്. അന്ന് ഈ കൊച്ചു പയ്യന് ദൈവം ദർശനത്തിലൂടെയാണ് ആ കൊടുത്തത് എന്ന് പറഞ്ഞാൽ അത് അവനെ സ്വപ്നമാക്കി കാണിച്ചു. അവൻ്റെ അടുത്ത് ദൈവം പറഞ്ഞ സ്വപ്നം അവൻ അങ്ങനെ തന്നെ അവൻ്റെ സഹോദരന്മാരെല്ലാവരും ഇരിക്കുമ്പോൾ ഈ സ്വപ്നം പറഞ്ഞ് അവൻ്റെ അടുത്ത്, ഞാൻ സ്വപ്നത്തിൽ കണ്ട് എൻ നമ്മൾ വയലിലെ കറ്റ ചെയ്യുമ്പോൾ, കറ്റ വെട്ടുമ്പോൾ എൻ്റെ കറ്റ എഴുന്നേറ്റ് നിന്ന് ചുറ്റിലും പതിനൊന്ന് കറ്റ അതിനെ താണ് വണങ്ങി എന്ന് ഞാനൊരു സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞപ്പോൾ സഹോദരന്മാർക്ക് മനസ്സിലായി. ഇത് അവർക്ക് പ്രത്യേകിച്ച് ആരും പറഞ്ഞു കൊടുക്കണ്ട, അവർക്ക് മനസ്സിലായി. അവർ പറഞ്ഞ്, എന്താ നീ നിന്നെ ഞങ്ങളെല്ലാവരും നമസ്കരിക്കുമെന്നാണോ നീ പറഞ്ഞു വരുന്നത് എന്ന് പറഞ്ഞ് അന്ന് തൊട്ട് അവനെ സ്വപ്നക്കാരനായ ഈ യോസേപ്പിനെ അവർ ഒരു പകയാളിയായിട്ടാണ്, ഒരു ശത്രുവായിട്ടാണ് അന്ന് മുതൽ അവർ കണ്ടുവന്നത്. ഇവൻ അടുത്തൊരു സ്വപ്നം കണ്ടു. അവൻ കണ്ട് സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും എന്നെ വീണ് വണങ്ങിയത് കണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട് അവൻ്റെ അപ്പനും കൂടെ പറഞ്ഞ് ശാസിച്ചിട്ട്, അങ്ങനെയാണോ നീ ചിന്തിക്കുന്നത്, ഞാനും നിൻ്റെ അമ്മയും സഹോദരന്മാരും നിൻ്റെ ഇതിൽ ചെയ്യുമോ എന്ന് അവനെ ശാസിച്ചു. എങ്കിലും വേദപുസ്തകം പറയുന്ന അവനത് മനസ്സിൽ കുറിച്ചിട്ട് എന്നാണ്. അവൻ ആ പിതാവ് അതിനെ മനസ്സിലെ കുറിച്ചിട്ട് എന്നാണ്. അവന് അറിയാം ഈ പൈതലിന് ഒരു വ്യത്യാസമാണ്, മറ്റവരെക്കായാലും ഒരു വ്യത്യസ്തനാണ്, ഇവൻ്റെ പ്രവൃത്തി ഒരു വ്യത്യസ്തമാണ്, ഇവൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു വേർപെട്ടതായിട്ടുണ്ടല്ലോ എന്ന് അന്ന് തന്നെ ആ പിതാവ് നോക്കിയതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ കൊച്ചു പൈതലിനെ അപ്പം വിളിച്ചിട്ട് പറയുകയാണ്, നിൻ്റെ സഹോദരന്മാരെല്ലാം ആട് മേയ്ക്കാൻ പോയി, അവർ എങ്ങനെ സുഖമായിട്ടിരിക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് ഈ ആഹാര പദാർത്ഥങ്ങൾ അവർക്ക് കൊടുത്തിട്ട് വാ എന്ന് പറഞ്ഞപ്പോൾ ഈ പൈതൽ അത് സമ്മതിച്ച് അവരെ പലയിടത്തിലും തിരഞ്ഞ് അവസാനം അവരെ കണ്ടുപിടിച്ച് കൊടുക്കാൻ പോകുമ്പോൾ ദൂരെ ഇരുന്ന് വരുമ്പോൾ തന്നെ അവരെല്ലാവരും കൂടി ഒന്നിച്ചു കൂടി പറഞ്ഞ്, ഇതാ സ്വപ്നക്കാരൻ വരുന്നുണ്ട്, ഇവനെ നമുക്ക് വകവരുത്തിയേക്കാം എന്ന് അവർ പദ്ധതിയിട്ട് അവർ ഒന്നിച്ച് കൂടി അത് ചിന്തിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇദ്ദേഹം ഈ പാ ബാലകൻ ഈ ആഹാരവുമായിട്ട് അവിടെ എത്തി. അവിടെ എത്തി അവർ അങ്ങനെ ചെയ്യരുത്, അവനെ കൊല്ലരുത് എന്ന് രൂപൻ എന്ന് പറഞ്ഞ ആദ്യ ചേട്ടൻ പറഞ്ഞ് അവനെ കൊല്ലണ്ട എന്ന് പറഞ്ഞ് അവൻ്റെ വസ്ത്രമഴിച്ച് അവിടെ ഒരു മരുഭൂമിയിലുള്ളൊരു കുഴിയിലിട്ട്. എന്നെ കേൾക്കുന്ന പ്രിയജനമേ, ആ പാലകൻ്റെ ചിന്തയാണ് ഇന്ന് നിങ്ങൾക്കും എനിക്കും. ദൈവത്തിൻ്റെ ദർശനം എന്തൊക്കെയോ കണ്ട് ഞാൻ ഇപ്പോൾ ഇതാ കിടക്കുന്ന കുഴിക്കകത്ത് എന്ന് ഒരുപക്ഷെ നിങ്ങളും ഞാനുമാണെങ്കിൽ ചിന്തിച്ചേനെ. ആ പാലകൻ അങ്ങനെ ചിന്തിച്ചതായിട്ട് വേദപുസ്തകം പറയുന്നില്ല. അവൻ ആ ദർശനത്തിൽ തന്നെ ഉറച്ചു നിന്നു. ആ ദർശനത്തിൽ തന്നെ ഉറച്ചു നിന്ന് ഇതുപോലെ തന്നെ നിങ്ങളും ഞാനും പലപ്പോഴും വേദപുസ്തകത്തിൽ പറയും നീ അനുഗ്രഹിക്കപ്പെടും എന്ന് പറയുമ്പോൾ പ്രാക്ടിക്കലായിട്ട് നോക്കിയാൽ നമ്മൾ കടത്തിൻ്റെ അങ്ങേയറ്റത്തെ വക്കിലായിരിക്കും. നീ സൗഖ്യമാകുമെന്ന് വേദപുസ്തകം പറയുമ്പോൾ നീ രോഗശയ്യയിലെ ഹോസ്പിറ്റലിലായിരിക്കും കിടക്കുന്നത്. പ്രിയജനമേ, ഒരു കാര്യം ഓർക്കുക, വേദപുസ്തകം നീ സൗഖ്യമാകുമെന്ന് പറഞ്ഞാൽ നീ ഇപ്പോൾ ഇരിക്കുന്ന നില എന്തു തന്നെ ആയിക്കോട്ടെ, ഞാൻ സൗഖ്യമാകുമെന്ന് നീ പറയുമെങ്കിൽ അത് നീ സൗഖ്യമാകും. അതാണ് ആ ദർശനം. എൻ്റെ ദൈവം എനിക്ക് ഇത് ഇത് നന്മയായി തന്നെ നടത്തുമെന്ന് ഞാൻ പറയുമെങ്കിൽ അത് നന്മയായി തന്നെ നടത്തും. അതാണ് ആ പൈതലവിടെ കിടന്നപ്പോൾ അവൻ കൊണ്ടുവന്ന ആഹാരം കഴിച്ച് കൊണ്ടിരിക്കുന്ന സഹോദരന്മാർ അതിലേ പോകുന്ന ഈജിപ്തിലേക്ക് പോകുന്ന വ്യാപാരികളെ കണ്ടിട്ട് പറഞ്ഞ്, ഇവനെ നമുക്ക് കൊല്ലണ്ട, ഇവനെ വിറ്റുകളയാമെന്ന്. അങ്ങനെ അവനെ അവരുടെ അടുത്ത് ഇരുപത് വെള്ളിക്കാശിന് വിറ്റതായിട്ട് ആണ് നാം വേദപുസ്തകത്തിൽ വായിക്കുന്നത്. എന്നാൽ അവിടെ നിന്ന് അവൻ കൊണ്ടുപോകപ്പെട്ടപ്പോൾ ആ അടിമയായവനെ ഈ രാജകൊട്ടാരത്തിലുള്ള ഒരു ദാസനായ പോത്തിഫാർ, അവിടെ രാജകൊട്ടാരവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ഒരു പോത്തിഫാർ അവനെ, ആ അടിമച്ചെറുക്കനെ വിലയ്ക്ക് വാങ്ങിച്ചു.
വിലയ്ക്ക് വാങ്ങി അവനെ ആ വീട്ടിൽ അവൻ്റെ ജോലികൾ ചെയ്യുവാൻ ഏൽപ്പിച്ച്. പ്രിയജനമേ, നാം ഇനി തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട ഒരു വചനം വായിക്കുമ്പോൾ അവനെ ദൈവം കരുതിയ വിധം നിങ്ങൾക്ക് കുറച്ചും കൂടെ അറിയുവാൻ സാധിക്കും. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒൻപതാം അധ്യായം അഞ്ചാം വചനം നമുക്കൊന്ന് വായിക്കാം.
അവൻ തൻ്റെ വീട്ടിനും തനിക്കുള്ള സകലത്തിനും അവനെ വിചാരകനാക്കിയതു മുതൽ യഹോവ യോസേഫിൻ്റെ നിമിത്തം മിസ്രയീമിൻ്റെ വീടിനെ അനുഗ്രഹിച്ചു.
ആമേൻ. പോത്തിഫറിന് മനസ്സിലായി ഈ ബാലൻ്റെ കൂടെ ദൈവമുണ്ട്. ഈ ബാലൻ്റെ കൂടെ ദൈവം ഉള്ളത് കൊണ്ട് അവൻ ഈ ഗൃഹം മൊത്തം ഏൽപ്പിച്ചപ്പോൾ നോക്കണേ, ദൈവം എന്തു ചെയ്തു? എൻ്റെ കൃപയുള്ള ഈ പൈതലിനെ അവൻ വിശ്വസിച്ച് ഈ കാര്യങ്ങൾ ഏൽപ്പിച്ചതുകൊണ്ട് അവൻ്റെ വീട് ഇനിയും കൂടുതലായി അനുഗ്രഹിച്ചു, ഇനിയും കൂടുതലായി അനുഗ്രഹിച്ച്. അപ്പോൾ പോത്തിഫർ പറഞ്ഞ്, എനിക്ക് ഞാൻ ഉണ്ണുന്ന ആഹാരമൊഴിച്ച് ബാക്കി ഒക്കെയും ഞാൻ നിന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്, നീ തന്നെയാണ് ഇവിടെ എല്ലാം നോക്കേണ്ടതെന്ന്. നോക്കണം, ദൈവം അവൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ദൈവം അവൻ്റെ കൂടെ ഉണ്ട് എന്ന് പോത്തിഫർ തന്നെ പറയുന്ന രീതിക്ക് അവൻ എപ്പോഴും ദൈവചിന്തയിലായിരുന്നു. അവൻ അറിയാം, എനിക്ക് എൻ്റെ ദൈവം ഒരു ദർശനം തന്നിട്ടുണ്ട്, ഞാൻ ഏത് സാഹചര്യത്തിലിരുന്നാലും എങ്ങനെയൊക്കെ ആണെങ്കിലും എൻ്റെ ദൈവം എന്നെ കാണുന്ന ദൈവമാണ്, എനിക്ക് അവൻ അവൻ്റെ ദർശനത്തിൻ പ്രകാരം തരിക തന്നെ ചെയ്യുമെന്ന്. അങ്ങനെ ആ ഭവനത്തിലെ അവൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അവൻ്റെ ഭാര്യയുമായി ഉള്ള ആ കാര്യങ്ങളിൽ അവൻ പറ്റത്തില്ല എന്ന് അതിന് എതിര് നിന്നപ്പോൾ അവൻ ജയിലറയിലേക്ക് പോകേണ്ടി വന്ന കാര്യം നാം വായിക്കുന്നത്. അത് പ്രത്യേകിച്ച് എന്തുകൊണ്ടാണ് അവൻ സമ്മതിക്കാത്തത്, ആ അവൻ്റെ ഭാര്യയെ പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് സംഭവിക്കാത്തത് എന്ന് വേദപുസ്തകത്തിൽ അത്രത്തോളം കൃത്യതയോടുകൂടി എഴുതി വച്ചിരിക്കുന്നത് നാം വായിക്കുമെങ്കിൽ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒൻപതാം അധ്യായം ഒൻപതാം വചനം.
ഈ വീട്ടിൽ എന്നേക്കാൾ വലിയവനില്ല. നീ അവൻ്റെ ഭാര്യയാകയാൽ നിന്നെയല്ലാതെ മറ്റ് യാതൊന്നും അവൻ എനിക്ക് വിരോധിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഞാൻ ഈ മഹാദോഷം പ്രവർത്തിച്ച് ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു.
ആമേൻ. അവൻ എന്തുകൊണ്ടാണ് അതിന് സമ്മതിക്കാത്തത്? ദൈവത്തോട് ദൈവത്തോട് പാപം ചെയ്യുവാൻ എനിക്ക് സാധിക്കുകയില്ല. എന്നെ ഇത്രത്തോളം കൊണ്ടുവന്ന ഈ ദൈവത്തിൻ്റെ അടുത്ത് പാപം ചെയ്യുവാൻ എനിക്ക് സാധിക്കത്തില്ല. എന്നാൽ അങ്ങനെ പറഞ്ഞ ആ യോസേപ്പിനെ അവൾ വന്നപ്പോൾ അവൻ പറ്റുകയില്ല എന്ന് പറഞ്ഞ് ഓടിയപ്പോൾ അവൻ്റെ സാൽവയെ പിടിച്ചു വെച്ചിരുന്നവൾ അവൻ എന്നെ ഈ വേണ്ടാധീനം ചെയ്യാൻ വന്നെന്ന് പറഞ്ഞതുകൊണ്ട് അവൻ കാരാഗ്രഹത്തിലാകേണ്ട ഒരു കാര്യം അവിടെ ഉണ്ടായി. ആ കാരാഗ്രഹത്തിൽ അവൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. അവിടുത്തെ കാരാഗ്രഹ പ്രമാണി കാരാഗ്രഹത്തിലെ ഇവനൊരു നേതാവാക്കി. എവിടെ പോയാലും കർത്താവ് അവൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് അവൻ അവിടെ അത്രത്തോളം കൃത്യതയോടുകൂടെ അവൻ ആ കാരാഗ്രഹത്തിലിരുന്ന് കാരാഗ്രഹത്തിലിരുന്നപ്പോഴും ദൈവം അവൻ്റെ കൂടെ ഉണ്ട് എന്ന് എല്ലാ നേരത്തും എല്ലാ സമയത്തും അവൻ ആ പ്രവർത്തനങ്ങളിലെ അവൻ ആയിക്കൊണ്ടിരുന്നു. അങ്ങനെ കാരാഗ്രഹ പ്രമാണി ഇവനെ മൊത്തത്തിൽ ഏൽപ്പിച്ചതുകൊണ്ട് ഒരു ദിവസം നോക്കിയപ്പോൾ അവിടെ രണ്ട് പേരെ കൊട്ടാരത്തിലിരുന്ന് ഇവൻ്റെ കൂടെ ഈ കാരാഗ്രഹത്തിൽ കൊണ്ടുവന്നു. അവരുടെ കാര്യങ്ങൾ കേട്ട് ഇവൻ പറഞ്ഞ് അവരെ അവർ പറഞ്ഞ് ഇന്നലെ രാത്രി ഞങ്ങളൊരു സ്വപ്നം കണ്ട് ഇത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞ്, നിൻ്റെ സ്വപ്നം ഇങ്ങനെ തന്നെ, മൂന്ന് ദിവസത്തിൽ നിന്നെ അതേ സ്ഥാനത്താക്കും, മൂന്ന് ദിവസത്തിൽ നിന്നെ തൂക്കിക്കളയും. എന്നാൽ നീ കൊട്ടാരത്തിൽ ചെല്ലുമ്പോൾ, കൊട്ടാരത്തിൽ അവിടെ ചെന്ന് അവിടുത്തെ പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ എന്നെ ഓർക്കണമേ എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അടുത്ത രണ്ട് വർഷത്തോളം അടുത്ത രണ്ട് വർഷത്തോളം ഒന്നുമറിയാതെ ഒരു തെറ്റും ചെയ്യാത്ത ഈ യോസേപ്പ് ആ ജയിലറയിൽ തന്നെ ഉണ്ടായിരുന്നു. പ്രിയജനമേ, പലപ്പോഴും ഈ മഹത്വമുള്ള ദൈവത്തിൻ്റെ കാര്യത്തിൽ നിങ്ങളും ഞാനും ഉറച്ചു നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ വരുന്ന പ്രതിസന്ധികളോ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ ഓർക്കണ്ട. അതിന് പതിന്മടങ്ങായി നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ് നമ്മളോട് കൂടെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ ലോകപ്രകാരമായി വരുന്ന ചെറിയ ചെറിയ പ്രതിസന്ധികളും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും ചെറിയ ചെറിയ കാര്യങ്ങളെയും കണ്ട് ഭയന്ന് വിറച്ച് അങ്ങനെ ഒന്നും നിൽക്കേണ്ടതല്ല. ജീവനുള്ള എൻ്റെ ദൈവം, ഞാൻ പെടുന്ന എല്ലാ അവസ്ഥകളെയും അറിയുന്ന ദൈവം എനിക്ക് നിശ്ചയമായും എന്നെ അവൻ പറഞ്ഞ് അവൻ തന്ന ദർശനത്തിൻ്റെ അവിടെ തന്നെ എത്തിക്കുമെന്ന് നാം ഉറപ്പോടുകൂടിയിരിക്കുമെങ്കിൽ ആ ദൈവം നമ്മളെ നിശ്ചയമായി മുമ്പോട്ട് തന്നെ നടത്തും.
എന്തുവച്ചാൽ ഏത് സാഹചര്യത്തിലും കുഴിയിൽ കിടന്ന സമയം മുതൽ ഏത് സമയത്തും ദൈവം അവനോട് കൂടി ഇരുന്നു എന്ന് നാം അറിയുന്നു. നമുക്ക് തുടർന്ന് മുപ്പത്തി ഒൻപതാം അധ്യായം ഇരുപത്തി മൂന്നാം വചനം ഒന്ന് വായിക്കാം.
യഹോവ അവനോട് കൂടെ ഇരുന്ന് അവൻ ചെയ്തതൊക്കെയും സഫലമാക്കുകകൊണ്ട് അവൻ്റെ കൈക്കീഴുള്ള യാതൊന്നും കാരാഗൃഹ പ്രമാണി നോക്കിയില്ല.
ആമേൻ. ഇവൻ ഈ രണ്ട് വർഷം ജയിലിലിരിക്കുകയാണ്. രണ്ട് വർഷം ജയിലിലിരിക്കുമ്പോഴും അവിടെ പറയുന്നത്, ജയിലിൽ ഇവൻ അവിടെ ജയിലിൽ പോയാലും ജയിലിലുള്ള കാരാഗൃഹ പ്രമാണി ഇവൻ്റെ അടുത്ത് പരിപൂർണമായി എല്ലാം കൊടുത്തിട്ട് അതിൽ ഇവനൊന്ന് എന്നതാണെന്ന് ചോദിക്കാൻ പോലും പോയില്ല എന്നാണ് വേദവചനം പറയുന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ രണ്ട് വർഷം അങ്ങനെ കഴിഞ്ഞ് ആ ജയിലിൽ കഴിയുമ്പോൾ രണ്ടാമത്തെ വർഷം അവിടുത്തെ ഫറവോൻ രാജാവ് ഒരു സ്വപ്നം കണ്ടു. അവൻ സ്വപ്നം കണ്ടിട്ട് ആ ദേശത്തുള്ള സകലരെയും വിളിച്ച്, എൻ്റെ സ്വപ്നത്തിന് ഉത്തരം പറയണം, എൻ്റെ സ്വപ്നത്തിൻ്റെ അർത്ഥം പറയണം, എന്താണ് വേണ്ടത് എന്ന് അവൻ പലരെയും വിളിച്ച് പല വിധത്തിലും അന്വേഷിച്ച്, എന്നാൽ ആർക്കും തന്നെ ആ സ്വപ്നത്തിൻ്റെ ഉത്തരം പറയുവാൻ സാധ്യമല്ലാതായി. അങ്ങനെ ഇരുന്നപ്പോഴാണ് ആ രാജാവിൻ്റെ പാനപാത്രക്കാരൻ അവൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞ്, രാജാവേ, ഞാനൊരു തെറ്റ് ചെയ്തു പോയി. രണ്ട് വർഷത്തിന് മുമ്പേ ഞങ്ങളെ രണ്ടുപേരെയും നീ ആ കാരാഗ്രഹത്തിലിട്ടിരുന്നപ്പോൾ, ആ കാരാഗ്രഹ പ്രമാണിയിടത്തിൽ ഏൽപ്പിച്ചിരുന്നപ്പോൾ അവിടെ ഒരു എബ്രായ ബാലനുണ്ട്. ആ ബാലൻ ഞങ്ങൾ കണ്ട സ്വപ്നത്തിന് അതേപോലെ അർത്ഥം പറഞ്ഞു തന്ന് അതുപോലെ തന്നെ മറ്റവനെ തൂക്കിക്കൊല്ലുകയും എന്നെ എൻ്റെ സ്ഥാനത്ത് തിരിച്ചാക്കുകയും രാജാവ് ചെയ്തു. ആ വ്യക്തി തീർച്ചയായിട്ടും ഉത്തരം പറയുമെന്ന് പറഞ്ഞു. എന്നാൽ ഉടനെ തന്നെ കാരാഗ്രഹത്തിലിരുന്ന് യോസേപ്പിനെ കൊണ്ടുവരുവാൻ രാജാവ് കൽപ്പിച്ച് അവനെ അവനെ വൃത്തിയാക്കി അവനെ നല്ല വസ്ത്രം ധരിച്ച് രാജാവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് രാജാവ് ചോദിച്ച്, ഞാൻ ഇതുപോലെ സ്വപ്നം കണ്ട് രണ്ട് സ്വപ്നം തുടരെ തുടരെ കണ്ട് ഈ സ്വപ്നം കണ്ട് ഈ എൻ്റെ രാജ്യത്തുള്ള സർവ സകലരെയും ഞാൻ വിളിച്ച് ആ സ്വപ്നത്തിൻ്റെ അർത്ഥം അന്വേഷിച്ചിട്ടും ആർക്കും പറയുവാൻ സാധിച്ചില്ല. നീ സ്വപ്നങ്ങളെ പറയുന്ന ആ ഒരു വ്യക്തിയാണെന്ന് ഞാൻ അറിഞ്ഞ് നിനക്കത് സാധിക്കുമെന്ന് പറഞ്ഞപ്പോൾ യോസേപ്പിൻ്റെ മറുപടിയാണ്, ഞാനല്ല, എൻ്റെ ദൈവം രാജാവിന് പ്രസാദമായി തന്നെ, നന്മയായി തന്നെ അത് പറഞ്ഞു തരുമെന്ന്. ആ പറയുന്ന ഓരോ വാക്കുകളും കൂടെ അതാണ്, ദൈവം രാജാവിന് വേണ്ടി അതിൻ്റെ അർത്ഥം പറഞ്ഞു തരും. പറഞ്ഞാട്ടെ, ആ സ്വപ്നം എന്താണെന്ന് പറഞ്ഞാട്ടെ. അപ്പോൾ രാജാവ് പറഞ്ഞ്, ഞാനിതുപോലെ കിടന്നുറങ്ങിയപ്പോൾ ആദ്യം നല്ല പുഷ്ടിയുള്ള ആരോഗ്യമുള്ള ഏഴ് പശുക്കൾ കയറി വന്ന് അതിൻ്റെ തൊട്ട് പുറകിൽ തന്നെ മെലിഞ്ഞ് ആഹാരം പോലും കഴിക്കാത്ത രീതിക്കുള്ള മെലിഞ്ഞ ഒരു ഏഴ് പശുക്കൾ വന്ന് ആദ്യം വന്ന നല്ല പുഷ്ടിയുള്ള പശുക്കളെ ഏഴെണ്ണത്തെയും പുറകിൽ വന്ന പശുക്കൾ തിന്നുകളഞ്ഞ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ പിന്നെ ഉറങ്ങിയപ്പോൾ വീണ്ടും ഒരു സ്വപ്നം കണ്ട് നല്ല നെൽക്കതിര് ഏഴെണ്ണം കണ്ട് അടുത്ത് വന്നത് തീഞ്ഞ് കാറ്റിൽ കരികിയ പോലെ ഏഴെണ്ണം വന്ന് ഇത് അതിനെ മായ്ച്ചു കളഞ്ഞ് എന്ന് പറഞ്ഞപ്പോൾ രാജാവിൻ്റെ അടുത്ത് ദൈവത്തിനുള്ള പ്രിയം കൊണ്ട്, രാജാവിന് ദൈവത്തിൻ്റെ അടുത്തുള്ള സ്നേഹം കൊണ്ട് രാജാവിന് സംഭവിക്കുവാനുള്ളത് മുൻകൂട്ടി എൻ്റെ ദൈവം അറിയിച്ചതാണ്. രണ്ട് സ്വപ്നവും ഒന്ന് തന്നെയാണ്, ഒരെണ്ണം തന്നെയാണ് രണ്ട് തവണ കാണിച്ച് അത് നിങ്ങൾ ഇനി വരുന്ന ഏഴ് വർഷക്കാലം രാജാവിൻ്റെ ദേശത്ത് സമൃദ്ധി ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ ഏഴ് വർഷക്കാലം ഈ സമൃദ്ധി ഒന്നും തന്നെ ഇന്ന് വരെ ഈ സമൃദ്ധി ഉണ്ടായിരുന്നോ എന്ന് സംശയിക്കത്തക്കവണ്ണം അത്രത്തോളമുള്ള ഒരു പഞ്ഞകാലം ഈ ദേശത്ത് ഉണ്ടാകും. ഇത്രത്തോളം ഇതിൻ്റെ മുമ്പേ വന്നിട്ടേ ഇല്ലാത്ത രീതിയിൽ അങ്ങനെ ഒരു പഞ്ഞകാലം ഈ ദേശത്ത് ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ഇനി ഇതിനൊരു കൃത്യത ഉണ്ടാക്കി ഈ സമൃദ്ധിയുള്ള കാലത്ത് കിട്ടുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ അത് വിവേകത്തോടും അത് ജ്ഞാനത്തോടും അതിന് സൂക്ഷിച്ചു വെച്ച് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട രീതിയിൽ ചെയ്ത് അത് സൂക്ഷിച്ചു വയ്ക്കുമെങ്കിൽ അതിന് തക്കതായ വ്യക്തികളെ അതിന് നിയമിച്ച് അതുപോലെ ചെയ്ത് ഈ കാര്യങ്ങളെ മറികടക്കാൻ പറ്റും. എങ്കിൽ ഈ രാജ്യത്ത് നഷ്ടങ്ങൾ ഒന്നും സംഭവിക്കാതെ നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ സാധിക്കുമെന്ന് യാ യോസേപ്പ് മഹാരാജാവിൻ്റെ അടുത്ത് പറയുകയാണ്. മഹാരാജാവ് അതിന് ഫറവോൻ രാജാവ് പറഞ്ഞ മറുപടിയാണ്. ഫറവോൻ രാജാവ് മറുപടി പറഞ്ഞ്, ഈ ദേശത്ത് ഇത്രയും വിവേകവും ഇത്തരവും ജ്ഞാനവും ദൈവം തന്ന ഈ ജ്ഞാനവും ഉള്ള നിന്നെപ്പോലൊരുവനെ ഞങ്ങൾക്ക് ഇനി കിട്ടുകയില്ല. അതുകൊണ്ട് ഇതൊക്കെയും നീ തന്നെ ഏറ്റെടുത്ത് ചെയ്യണം എന്ന് പറഞ്ഞ് രാജാവ് യോസേപ്പിൻ്റെ അടുത്ത് ഈ കാര്യങ്ങൾ ഏൽപ്പിക്കുകയാണ്. പ്രിയരെ, ഇതിലേറ്റവും പ്രധാനമായി നാം ഒരു വാക്യം കൂടെ വായിക്കുമ്പോൾ മനസ്സിലാകും രാജാവ് യോസേപ്പിനെ എത്രത്തോളം കരുണ ചെയ്തു എന്ന് നമുക്ക് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം നാൽപ്പത്തി രണ്ടാം വചനം.
ഫറവോൻ തന്റെ കയ്യിൽ നിന്ന് മുദ്രമോതിരം ഊരി യോസേഫിന്റെ കൈക്കിട്ടു. അവനെ നേർമ്മയുള്ള വസ്ത്രം ധരിപ്പിച്ചു. ഒരു സ്വർണ്ണ സരപ്പളിയും അവന്റെ കൈ കഴുത്തിലിട്ടു. തന്റെ രണ്ടാം രഥത്തിൽ അവനെ കയറ്റി മുട്ടുകുത്തുവിൻ എന്ന് അവന്റെ മുമ്പിൽ വിളിച്ചു പറയിച്ചു. ഇങ്ങനെ അവനെ മിസ്രയീം ദേശത്തിനൊക്കെയും മേലധികാരിയാക്കി.
അമേൻ. നാം വായിച്ചു കേട്ട വചനം പറയുന്നത് രാജാവിൻ്റെ മുദ്രമോതിരം ഊരി യോസേപ്പിൻ്റെ കയ്യിലിട്ട് അവന് ബാക്കിയുള്ള ആ രാജ കാര്യങ്ങളെല്ലാം ചെയ്ത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആ കുഴിയിൽ കിടന്ന്, മരുഭൂമിയിലെ ആ കുഴിയിൽ കിടന്ന യോസേപ്പാണ് ഇന്ന് ഈ മുദ്രമോതിരത്തിന് അർഹനായി ഇവിടെ നിൽക്കുന്നത്. കടന്നു വന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാം. പോത്തിഫാറിൻ്റെ ഭവനത്തിലും അതുപോലെ കാരാഗ്രഹത്തിലുമെല്ലാം നടന്നു വന്ന വഴികളെ നിങ്ങൾക്കറിയാം. ഈ സ്വന്തം സഹോദരന്മാർ ഇത്രത്തോളം ചെയ്തിട്ടും അതിനെതിരായി ഒന്നും ചെയ്യാതെ, അതിനെതിരായി ഒന്നും തന്നെ ചെയ്യാതെ മുമ്പോട്ട് വന്ന ആ യോസേപ്പിനെ ദൈവം എത്രത്തോളം അനുഗ്രഹിച്ചു എന്ന് നിങ്ങൾ ഓർക്കുമ്പോൾ ഒരു കാര്യം ഓർക്കണം. നിങ്ങൾ ദൈവ സാന്നിധ്യത്തിൽ നിൽക്കുമെങ്കിൽ ദൈവം നിങ്ങളെ ഇതുപോലെ തന്നെ ഉയർത്തും. ഏത് സാഹചര്യത്തിലും നിങ്ങൾ ഭയപ്പെടേണ്ട. ഏത് പ്രതികൂലത്തിലും നിങ്ങൾ ഒറ്റപ്പെടുകയില്ല. നിങ്ങളുടെ ദൈവം കൂടെ ഉണ്ടാകും. നാം ഇതിൽ വായിച്ച വചനത്തിലെല്ലാം പറയുന്നുണ്ട്, ദൈവം അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന, കാരാപ്ര കാരാഗ്രഹ പ്രമാണി പറയുന്ന ദൈവം അവൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട്, പോത്തിഫാറിൻ്റെ ഭവനത്തിൽ പറയുന്ന ദൈവം അവൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട്, ഫറവോൻ രാജാവ് പറയുന്ന ദൈവം നിന്നോട് കൂടെയുള്ളത് കൊണ്ട് നീ തന്നെയാണ്.
എന്നാൽ ഓരോ സ്ഥലത്തും നിങ്ങളും ഞാനും ഏത് പ്രതിസന്ധിയിൽ നടക്കുമ്പോഴും ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്നത് ഉറപ്പിച്ചോണം. ദൈവത്തിൻ്റെ കൂടെ നാം ഉണ്ടോ എന്ന് എപ്പോഴും നോക്കിക്കോണം. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയിലും നമുക്ക് വിജയശ്രീ ലാളിതരായി മുമ്പോട്ട് പോകുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒന്നിച്ചുകൂടി പ്രാർത്ഥിക്കാം. സർവശക്തനായ ഞങ്ങളുടെ മഹത്വമുള്ള കർത്താവേ, ഇതാ നിൻ്റെ തിരുമുമ്പിൽ ഞങ്ങൾ വരുന്നപ്പാ. ഞങ്ങൾക്ക് നീ തന്ന ദർശനം ഞങ്ങളുടെ മനസ്സിൽ മാത്രം ഇരുന്നാൽ പോരാ എന്നും അത് നിന്നോട് കൂടെ ചേർന്ന് പ്രവർത്തിക്കണമെന്നും കർത്താവെ, ഞങ്ങൾ ഒരിക്കലും നിന്നെ വിട്ട് മാറിപ്പോകാതെ ഞങ്ങൾ ഏത് പ്രതിസന്ധിയിൽ കൂടെ നടക്കുമ്പോഴും ഏത് നിലയിലെ ഏതെല്ലാം പ്രവർത്തനങ്ങൾ ഞങ്ങളെ തടഞ്ഞാലും ഞങ്ങളെ ഇല്ലാത്ത കാര്യങ്ങളിലെ ഞങ്ങളെ സങ്കടപ്പെടുത്തിയാലും അവിടെയെല്ലാം നിൻ്റെ കൃപ ഞങ്ങളോടൊപ്പമുള്ളത് മറ്റവർ അറിയത്തക്കവണ്ണമായി ഞങ്ങളുടെ പ്രവർത്തിക്കണമേ കർത്താവേ. എന്നോട് ചേർന്ന് പ്രവർത്തിക്കുന്ന പ്രതിസന്ധികളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുണ്ട് കർത്താവേ. അവരുടെ ഓരോരുത്തരുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അവരുടെ ഞെരുക്കങ്ങളും കണ്ണുനീരും എല്ലാം നീ അറിയുന്നവനാണല്ലോ കർത്താവേ. നിൻ്റെ തൃക്കരം അവരോടൊപ്പം ഇരിക്കണം. നിൻ്റെ തൃക്കരം അവരെ താങ്ങി നടത്തണം. നിൻ്റെ തൃക്കരം അവരുടെ ബാധ്യതകളെ മാറ്റണം കർത്താവേ. അവർ ഓരോരുത്തരും അവർ ഏറ്റെടുത്ത നിലയിലെ ഉയർന്നു വരുവാൻ ഏത് ഞെരുക്കത്തിലൂടെ നടക്കുമ്പോഴും എൻ്റെ കർത്താവ് അവിടെയെല്ലാം മാറ്റി മറ്റുള്ളവർക്ക് പ്രയോജനമുള്ള യോസേപ്പായി മാറ്റണമേ കർത്താവ്. ഏത് സാഹചര്യത്തിലും ഏത് സാഹചര്യത്തിലും മറ്റുള്ളവരെ ആശ്രയ മറ്റുള്ളവരെ സാന്ത്വനിപ്പാൻ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന തരത്തിൽ ഇരുന്നതുപോലെ ഞങ്ങളെയും മറ്റുള്ളവർക്ക് പ്രയോജനമുള്ളവர்களായി മാറ്റണമേ കർത്താവെ. സ്തുതിയും ഘനമും സ്തോത്രമും രാജ അങ്ങെടുത്തുകൊള്ളണം. യേശു ക്രിസ്തുവിൻ്റെ മഹാധന്യമുള്ള നാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ പൊന്നുനാഥ. ആമേൻ, ആമേൻ, ആമേൻ. ഇനി ഒരു വിഷയവുമായി അടുത്ത ആഴ്ചയിലെ കാണുന്നത് വരെയിലും പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മൊവ്വരുവരിലും തുടർന്നും ഇരിക്കട്ടെ. ആമേൻ.
ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu ആറ് രണ്ട് ഏഴ് ഏഴ് അഞ്ച് അഞ്ച്.